സിപിഐഎം പുതുക്കൈ ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലക്കോടൻ കുഞ്ഞിക്കണ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പാർട്ടി kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.വി. രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Communist പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആലക്കോടൻ കുഞ്ഞിക്കണ്ണന്റെ രണ്ടാം ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് സിപിഐഎം പുതുക്കൈ ലോക്കൽ കമ്മിറ്റി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. അരൈ കാർത്തികയിൽ വെച്ച് നടത്തിയ പരിപാടി സിപിഐഎം kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.വി. രമേശൻ ഉദ്ഘാടനം ചെയ്തു.
അവർ നടത്തിയ പ്രവർത്തനങ്ങൾ മായാതെ മങ്ങാതെ മനസ്സിൽ പുതിയ തലമുറ സൂക്ഷിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മൺമറഞ്ഞു പോയ നേതാക്കളെ ഇതുപോലെ അവരുടെ പ്രവർത്തനങ്ങളെ, അവർ നടത്തിയ സേവനങ്ങളെ അനുസ്മരിക്കുന്ന ചടങ്ങ് കൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നു. പോയ കാലങ്ങളിൽ ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കല്ലും മുള്ളും നിറഞ്ഞ പാതകളാണ്.
ചടങ്ങിൽ കാർത്തിക ബ്രാഞ്ച് സെക്രട്ടറി കെ.വി. കുഞ്ഞമ്പു അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.വി. അമ്പൂഞ്ഞി, പി.വി. മോഹനൻ, സി ബാലകൃഷ്ണൻ, സുരേശൻ മോനാച്ച എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി സന്തോഷ് മോനാച്ച സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.